എല്ലാവരും ചായ കുടിച്ചാ? ഞാൻ കുടിക്കട്ടെ. എനിക്കിന്ന് ചായക്ക് കടിയെന്നറിയാം, ദോശ. പിന്നെ മീൻ മുളകിട്ടതും മീൻ പൊരിച്ചതും എല്ലാം ഉണ്ട്, അതൊന്നും കൂട്ടിയിട്ടില്ല. ദോശയും തക്കാളി മുറുക്കും. ദോശക്കെന്നാ കറിയെന്നറിയാം? ഇതാ കണ്ടാ, ഇത് കറിയല്ല, ഇത് തേനാണ്, തേന്. ചെറിയ കുട്ടികൾ കഴിക്കുമ്പോഴാണ് തേനും കൂട്ടിയിട്ട് ദോശ തിന്നു. ആ എന്താ ടേസ്റ്റ് എന്നറിയാം. ഇത് ചെറുതേനാണേ, ചെറുതേന് കണ്ടാ സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഇത് കൂട്ടിയിട്ട് ദോശ തിന്ന് നോക്കട്ടെ. നിങ്ങളെങ്ങനെ എപ്പോഴും തിന്നിട്ടുണ്ടാ? അടിപൊളി. തേന് കഴിച്ചാൽ തടി മെലിയുന്നെല്ലാം പറയുന്നേക്കാം. എങ്ങനെയാ മെലിയെന്നൊന്നും അറിയില്ല. ഇളം ചൂട് വെള്ളത്തിൽ ഒഴിച്ച് കഴിച്ചിട്ടോ പിന്നെ അല്ല എങ്ങനെയെങ്കിലും കുടിച്ചിട്ടോ. നമുക്ക് ഇവിടെ ഒരു തേനീച്ച വന്ന്, കുറച്ച് തേനീച്ച വന്ന് കൂടിയിട്ട്, ചെറുതേനീച്ചാണ് വന്ന് കൂടിയിട്ട് ഞാൻ കുറച്ച് തേന് എൻ്റെ ഏച്ചീൻ്റെ ഭർത്താവ് എടുത്തു വെച്ചു. ഏച്ചിയും നമ്മളെല്ലാവരും കൂടി കുറച്ച് തേനെടുത്ത് വെച്ചു. തേനെടുത്തിട്ട് ഇത്ര പോലെ ഉണ്ട്, ഒരു ഇരുന്നൂറ് പോലെ ഉണ്ട്, ഇത് ഇരുന്നൂറല്ല തോന്നുന്നു. എന്നിട്ട് എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ അടുക്കളയിലാണത് വെച്ചിനി. പോ പോവുകയും വരുകയും ചെയ്യുമ്പോൾ എല്ലാം എടുത്തിട്ട് വായിലൊഴിക്കും. വായിലൊഴിച്ച് ഒഴിച്ച് ആ തേന തീർത്ത്. ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്, ചെറുതേനിൻ്റെ തന്നെയാണ്, നല്ല അടിപൊളി തേനാണ്. ദോശയെല്ലാം തിന്നുമ്പോൾ കറിയൊന്നുമില്ലെങ്കിൽ അന്നേരം കുറച്ചെടുത്തിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ നല്ല രസമാണ്. ചായ ഉണ്ട്, ചായക്ക് പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല. തേന് കൂട്ടി ചായ കുടിക്കുമ്പോൾ പിന്നെ പഞ്ചസാരൻ്റെ ആവശ്യമില്ലല്ലോ. തേന് കൂട്ടി ദോശ തിന്നുമ്പോൾ അത് മധുരല്ലേ. തേന് കണ്ടാൽ ഞാൻ വെറുതെ നിൽക്കൂല. ഇങ്ങനെ പോവുകയും വരികയും ചെയ്യുമ്പം വായിലെടുത്ത് ഒഴിക്കുക ചെയ്യാം. ഒഴിച്ച് മൂടിയാടി ഇട്ട് വെക്കും. പിന്നെയും കുറേ സമയം കഴിയുമ്പോൾ പോകുമ്പോൾ വരുമ്പോൾ തേനെടുത്ത് വായിലൊഴിച്ച് മൂടിയിട്ട് വെച്ച്. എന്താ കഥ അല്ലേ, ചെറിയ കുട്ടികളെ പോലെ.
പണ്ടെല്ലാം പഞ്ചസാര വാരി തിന്നലാ ചെറുപ്പത്തിൽ. ചെറുപ്പത്തിൽ വീട്ടിൽ നിന്ന് കെട്ടുന്ന ഒരേ ഒരു സാധനമാണ് പഞ്ചസാര. പഞ്ചസാര, വെല്ലം, അതൊന്നും കണ്ടാ വിടൂല. തേനുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കഴിച്ചു നോക്കണേ, നല്ല രസമാണ്. എന്നാ ശരിയാ, ഞാൻ കഴിക്കട്ടെ.